പച്ചപ്പട്ടുടുത്ത കാട്ടിൽ കരുണ എന്ന വലിയൊരു ആനയുണ്ടായിരുന്നു. ആനകളിൽ വെച്ച് ഏറ്റവും വലുതും എന്നാൽ പേരെടുത്ത ശാന്തനുമായിരുന്നു അവൻ. കരുണ നടക്കുന്ന ഓരോ ചുവടും കാട് ശ്രദ്ധിച്ചു. കാരണം അവൻ അറിയാതെ പോലും ഒരു ജീവിക്കും അപകടം വരുത്തരുതെന്ന് കരുണയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഒരു ദിവസം കരുണയുടെ വഴിയിൽ ഒരു ചെറിയ വണ്ട് കാലിടറി വീണു. അവന്റെ പേര് കുട്ടൻ എന്നായിരുന്നു. കുട്ടൻ തിടുക്കത്തിൽ വഴിമാറാൻ ശ്രമിക്കുമ്പോഴാണ് വീണുപോയത്. കുട്ടനെ ചവിട്ടാതിരിക്കാൻ കരുണ തന്റെ തുമ്പിക്കൈ വളരെ പതുക്കെ ഒരു തൂവൽ പോലെ താഴേക്ക് നീട്ടി. തുമ്പിക്കൈയുടെ അറ്റം കുട്ടന്റെ അടുത്തേക്ക് മെല്ലെ ഇറങ്ങിവന്നു. പേടിക്കേണ്ട കുട്ടാ, കരുണ മൃദുവായി പറഞ്ഞു. ഞാൻ നിന്നെ സഹായിക്കാം. അവൻ കുട്ടനെ തുമ്പിക്കൈയിലെടുത്ത് സുരക്ഷിതമായ ഒരു മരച്ചില്ലയിലേക്ക് വെച്ചു. കുട്ടൻ തലയുയർത്തി നന്ദിയോടെ പറഞ്ഞു, വളരെ നന്ദിയുണ്ട് കരുണ. ഇത്ര വലിയൊരു ഉപകാരം ഞാൻ മറക്കില്ല. ഒരു ദിവസം ഞാനും നിനക്കുപകാരം ചെയ്യും. കരുണ മെല്ലെ ചിരിച്ചു. നീയോ എന്ത് സഹായം ചെയ്യാൻ? ആനയുടെ ചിരിയിൽ അഹങ്കാരമുണ്ടായിരുന്നില്ല, വെറും കൗതുകം മാത്രം. ആരെയും ചെറുതായി കാണാൻ കരുണ പഠിച്ചിട്ടില്ല. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് വലിയൊരു വേട്ടക്കാരൻ കാട്ടിൽ വന്ന് കരുണയെ പിടിക്കാൻ ഒരു വലിയ കുഴികെണി രഹസ്യമായി ഒരുക്കി. കരുണ ഇതൊന്നും അറിയാതെ ആ വഴി വന്നു. കെണിയിൽ വീഴുന്നതിന് തൊട്ടുമുമ്പ് ആ ചെറിയ ശബ്ദം അവൻ കേട്ടു. കരുണ, സൂക്ഷിക്കുക, കെണിയാണ്! അത് കുട്ടന്റെ ഉറക്കെയുള്ള ശബ്ദമായിരുന്നു. കുട്ടന്റെ മുന്നറിയിപ്പ് കേട്ട കരുണ ഞെട്ടി ഉടൻ തന്നെ പിന്നോട്ടു മാറി. കെണിയിൽ വീഴാതെ അവൻ രക്ഷപ്പെട്ടു. ചെറുതെങ്കിലും എന്റെ കൂട്ടുകാരൻ എന്റെ ജീവൻ രക്ഷിച്ചു, കരുണ മനസ്സിൽ പറഞ്ഞു.